ഞാൻ കർത്താവിനെ അധികമായി ഇന്ന് രാവിലെ സ്തുതിക്കുന്നു. ദൈവം തൻ്റെ പ്രിയജനമായിരിക്കുന്ന നമ്മളെ, കർത്താവിലേറെ പ്രതീക്ഷയോടുകൂടെ നോക്കിയിരിക്കുന്ന നമ്മളെ ഓരോരുത്തരെയും അസാധാരണമായൊരു വളർച്ചയ്ക്ക് പിന്നെയും വിധേയരാക്കാൻ പോവുകയാണ്. നിങ്ങൾ വളരും കേട്ടോ. നിങ്ങൾ കൈതൊടുന്ന മേഖലകൾ വളരും. നിങ്ങളുടെ ജീവിതം ഇനിയും വിശാലത അതിശക്തമാവണ്ണം പ്രാപിക്കും. ഇന്നലെ പകല് എൻ്റെ ഓഫീസിൽ ഒരു സംഭവം ഉണ്ടായി. അതിൻ്റെ ഒരു ലൈവ് വീഡിയോ ചെറുതൊന്ന് നമ്മുടെ ഈ ചാനലിൽ കിടപ്പുണ്ട്. തൃശ്ശൂരിൽ നിന്നൊരു കുഞ്ഞിനെയും കൊണ്ടൊരു അപ്പനും അമ്മയും എൻ്റെ അടുക്ക വന്നു. കഴിഞ്ഞ ദിവസം ഞാൻ അവൻ്റെ സാക്ഷ്യം ഒന്ന് പറഞ്ഞതാണ്. പൊക്കം വെക്കാതിരുന്ന 10ാം ക്ലാസ്സുകാരനായൊരു കുട്ടി, അവനെ കണ്ടാൽ ഒരു 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആളാണെന്നേ തോന്നുള്ളായിരുന്നു. ബസ്സിൽ കയറി ടിക്കറ്റ് എടുക്കാൻ നേരം അമ്മ എന്നോട് പറഞ്ഞത്, കണ്ടക്ടർ ചോദിക്കും ഇവന് പ്രായപൂർത്തിയുണ്ടോ, മുതിർന്നിട്ടുണ്ടോ, ഇവന് ടിക്കറ്റ് എടുക്കണോ അതോ ഹാഫ് ടിക്കറ്റ് മതിയോ എന്ന് ചോദിക്കും. കാരണം ആ നിലയിലുള്ള ശാരീരിക വളർച്ച കുട്ടിക്കുള്ളൂ. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ വന്ന് പ്രാർത്ഥിച്ചു പോയതിനെ തുടർന്ന് ആ കുഞ്ഞിൻ്റെ 2 ഇഞ്ച് നീളം വെച്ചു. ഇന്നലെ അവരെത്തുമ്പോൾ അവൻ്റെ നീളം 3 ഇഞ്ച് വർദ്ധിച്ചു, 1 ഇഞ്ചൂടെ കൂടി. ഇന്നലെ ആ കുഞ്ഞ് എന്നോട് കൂടെ ഇരുന്ന് ദൈവം അവൻ്റെ ജീവിതം ചെയ്ത സന്തോഷത്തെക്കുറിച്ച് പറയുന്ന ഒരു ഷോർട്ട് വീഡിയോ, ഒരു ടെസ്റ്റിമണിയായിട്ട് ഇടുകയുണ്ടായി. ആ പൈതലിനെ തൊട്ട് പ്രാർത്ഥിക്കുന്ന മേഖലയിൽ കർത്താവിനോട് പറഞ്ഞു, ശാരീരിക വളർച്ചയെ കൈതൊട്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചു വിട്ടപ്പോൾ അത് 3 ഇഞ്ച് വിശാലതയിലേക്ക് വളർന്ന് പന്തലിച്ചെങ്കിൽ ഇന്ന് ലോകത്തിന്റെ നാനാ കോണുകളിൽ അനേകരുടെ വളർച്ചയെ ഞാൻ ഇതുപോലെ പുനരാരംഭിക്കാൻ പോവുകയാണ്. എവിടെയൊക്കെയോ മുരടിച്ചു പോയ ചിലരെ, അത് ചിലർ സാമ്പത്തിക മേഖലയിലാണ്, ചിലർ അവരുടെ ഔദ്യോഗിക രംഗത്താണ്, കലാകായിക മേഖലയിൽ കഴിവുകളുണ്ടായിട്ടും പ്രയോജനപ്പെടാൻ കഴിയാതെ മുരടിച്ചു പോയ വളർച്ചകൾക്ക് ഞാൻ ഉയരം കൂട്ടും എന്നുള്ള കാര്യം ധൈര്യത്തോടെ എന്നെ ജനത്തോട് പറഞ്ഞോളാൻ പരിശുദ്ധാത്മാവ് പറഞ്ഞു. ആ ഉത്തമമായ ഉറപ്പിലാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങൾ വളരാൻ പോവുകയാണ്. നീ തഴയ്ക്കും, നീ വളരും, വിശാലത പ്രാപിക്കും. കാലം, ദേശം, പ്രായം ഇതൊന്നും ഇതിന് വിഷയമല്ല. ദൈവത്തിൻ്റെ വളർച്ച നിങ്ങളുടെ അകത്ത് കയറാൻ പോവുകയാണ്. അതിൻ്റെ അനുഗ്രഹം ഇന്ന് നിങ്ങളിലേക്ക് ഞാൻ പകരാൻ പോവുകയാണ്. ലോകമെങ്ങും ഇന്നെന്നെ കേൾക്കുന്ന എൻ്റെ സ്നേഹനിധികളായ എല്ലാ സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ബൈബിളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തിരുവെഴുത്തുകളിലൊന്നാണ് 92-ാം സങ്കീർത്തനത്തിന്റെ 12-ാമത്തെ വാക്യം. നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബാനോനിലെ ദേവദാരു പോലെ വളരും. ദൈവം തൻ്റെ മക്കളെ വളർത്താൻ പോവുകയാണ്. ഒതുങ്ങി നിന്നതും മുരടിച്ചു പോയതും മതിയെന്ന് പറഞ്ഞ് ഇനി നീ വളരേണ്ട സമയമാണെന്നുള്ള നിലപാടിൽ ദൈവം നിന്റെ മുളയെ അനുഗ്രഹിക്കുന്ന സമയമാണ്. ആമേൻ. ദേശത്തിൻ്റെ നടുവിൽ ദൈവം നട്ടിരിക്കുന്ന തൻ്റെ വിത്ത് കിളിർത്തു പൊന്തുമ്പോൾ അതിൻ്റെ മുളയെ, അതിൻ്റെ നടുതലയെ അനുഗ്രഹിക്കുന്ന ദൈവം തൻ്റെ തൃക്കരം നീട്ടി നീ ആയിരിക്കുന്ന ദേശത്ത് ഇടത്ത് തൻ്റെ വിശിഷ്ട അനുഗ്രഹം ദൈവം നിന്റെ തലമേൽ ചൊരിയുകയാണ്. അതുകൊണ്ട് ഉറപ്പിച്ചു പറ, ഞാൻ അഭിവൃദ്ധിപ്പെടാൻ പോവുകയാണ്, ഞാൻ വളരാൻ പോവുകയാണ്.
ഇത്രമേ ഉള്ളൂ എന്ന് പറയുന്ന മാനദണ്ഡങ്ങളെയും അറിവുകളെയും അതിലംഘിച്ചുകൊണ്ട് അട്ടിമറിച്ചുകൊണ്ടൊരു ഭയങ്കരമായ പുരോഗതി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കാൻ പോവുകയാണെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. ഒരു മനുഷ്യനെ ദൈവം വളർത്താൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തമ്പുരാൻ ഉദ്ദേശിക്കുന്ന ആ ലെവലോളം വളരണമെങ്കിൽ അതിന് നമ്മുടെ മേൽ ചില കൂട്ടിച്ചേർക്കലുകൾ വേണം. നമുക്കറിയാം, ഒരു സ്വാഭാവികമായിട്ടും ഒരു കാർഷിക മേഖലയിൽ നിൽക്കുന്നൊരു വ്യക്തി ആയതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും, കൃഷിയൊക്കെ എനിക്ക് ചില താല്പര്യമുള്ള കാര്യമാണ്. നമ്മൾ നടുന്നത് വളരണമെങ്കിൽ നമ്മൾ അതിന് വളമിടണം. വളമിട്ടില്ലെങ്കിൽ അത് മുരടിച്ചു പോകും. ഒരു വ്യക്തിയെ വളർന്നോട്ടെ എന്ന് വെച്ചങ്ങ് വിട്ടാൽ അതിനൊരു പരിധിയുണ്ട്. എന്നാൽ വളർത്തണമെന്ന് തീരുമാനിച്ചാലോ അവൻ്റെ വളർച്ചയ്ക്ക് തടസ്സമായതിനെ നമ്മൾ പരിഹരിക്കും. വളർച്ചയ്ക്ക് ആവശ്യമായ വളമിട്ട് കൊടുക്കും, വെള്ളം കൊടുക്കും. അങ്ങനെയാണെങ്കിൽ ഇന്നൊരു ദൈവ പൈതലിൻ്റെ വളർച്ച ദൈവം ഉന്നം വെക്കുമ്പോൾ അതിന് ആവശ്യമായതെല്ലാം ഇന്ന് കർത്താവ് നിങ്ങൾക്ക് തുറന്നു തരാൻ പോവുകയാണ്. ഫിനാൻഷ്യലി ഗ്രോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം അതിനുതകുന്ന ബിസിനസ് ഫീൽഡുകൾ, പുതിയ തൊഴിലവസരങ്ങൾ, പുതിയ സംരംഭങ്ങൾ എൻ്റെ ദൈവം തുറന്നു തരും. അറിവിൻ്റെ തലത്തിൽ വർദ്ധിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വൈജ്ഞാനിക ലോകത്ത് പുതിയ വാതായനങ്ങൾ ഈ ദിവസങ്ങളിൽ തുറക്കപ്പെടും. നിങ്ങൾ തുടങ്ങിയിരിക്കുന്ന നിങ്ങളുടെ സംരംഭത്തിൻ്റെ വലിയ വിശാലതയെ എങ്ങനെയും പുറത്തു കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എക്സ്പേർട്സുമായിട്ട് ദൈവം ഒരു കണക്ഷൻ തരും. നിങ്ങൾ സംസാരിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ മേഖലയെ വിപുലീകരിക്കാനുള്ള അറിവും അവബോധവുമുള്ള ചില വ്യക്തികളായിരിക്കും. അവർ നിങ്ങൾക്കത് പറഞ്ഞു തരും. നിങ്ങളുടെ മേഖലയിൽ നിങ്ങളെ ഒരു രാജാവാക്കുന്ന പദ്ധതി ദൈവത്തിനുള്ളത് കൊണ്ട് ആ നിലയിൽ തമ്പുരാൻ ചിലത് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കാൻ പോവുക. റെഡി ആയിക്കോ, വളരാൻ പോവുകയാണ്. ഒരു മനുഷ്യനെ ദൈവം വളർത്താൻ തുടങ്ങുമ്പോൾ, നമ്മളെ ദൈവം വളർത്താൻ തുടങ്ങുമ്പോൾ ആദ്യം കർത്താവ് നമുക്ക് തരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നല്ലൊരു ക്യാരക്ടറാണ്. നല്ല ബ്രീഡിന് മാത്രമേ നല്ല റിസൾട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ, നല്ല നിലയിൽ വളരാൻ പറ്റത്തുള്ളൂ. നല്ലൊരു ക്യാരക്ടർ ദൈവം നമുക്ക് നൽകും. ആമേൻ. ലോകത്ത് ഇന്ന് വരെയും വളർന്ന് പന്തലിച്ചുള്ള ഏത് പ്രസ്ഥാനത്തെ നോക്കിക്കൂ, അതിനെ മുന്നിൽ നിന്നും നയിച്ച മനുഷ്യനെ നിങ്ങൾ ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കിക്കൂ. മുരടിച്ചു പോകാത്ത ഒരു ക്യാരക്ടർ അവർക്കുണ്ട്. അതായത് യാതൊരു വിധത്തിലും മുരടിക്കാത്തൊരു ചിന്താഗതി അവരുടെ അകത്തുണ്ട്. അവർ ഈ നെഗറ്റീവ് അധികം തിന്നുന്നവരല്ല, ഒരുപാട് നിരാശയ്ക്കകത്ത് കിടന്നങ്ങ് കുളിക്കുന്നവരല്ല. അവർ വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യുന്നവരാണ്. ദൈവം നിന്നെ വളർത്താൻ തുടങ്ങുന്നതിന് ഒന്നാം പടി ദൈവം നിനക്കൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് തരും. ഫിനാൻഷ്യലി ചിന്തിക്കുമ്പോൾ കാര്യങ്ങൾ എനിക്ക് സമ്പന്നതയിലേക്ക് തന്നെ വരുമെന്നുള്ള ഒരു മനോഭാവം, ശുശ്രൂഷയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാൻ ഇനിയും പ്രയോജനപ്പെടുമെന്നുള്ള ഒരു നല്ല ഒരു ഉറപ്പ്, ഏത് മേഖലയിലേക്ക് നോക്കിയാലും എനിക്കിനി നല്ല കാലമാണെന്ന് ഉറപ്പിക്കാൻ കഴിയുന്ന വിധത്തിലൊരു മനുഷ്യനെ ആപാദചൂടം മാറ്റിമറിക്കുന്ന ഒരു സന്തോഷകരമായ ചിന്താഗതി ദൈവം ഒരു മനുഷ്യൻ്റെ അകത്ത് പകരും. നിങ്ങളുടെ മേൽ ഇന്ന് ആ ഒരു ക്യാരക്ടർ ദൈവം കൈമാറാൻ പോവാ. ഒരു വളർച്ച കൊതിച്ചിരിക്കുകയാണെങ്കിൽ നിലവിലുള്ളത് കെട്ടുപോയ ദീപനാളങ്ങളാണുള്ളതെങ്കിൽ, അല്ലെങ്കിൽ അണഞ്ഞു പോയ ഒരു അടുപ്പാണ് നിങ്ങളെങ്കിൽ ചുമ്മാ ചാര ഊതി കളിക്കരുത്. അതിനകത്ത് അഗ്നി പടർത്തണം.
എവിടെയൊക്കെയോ ജ്വലനം നിന്നു പോയൊരു മനസ്സുമായിട്ട് എനിക്ക് വളരണമെന്ന് പറഞ്ഞിരിക്കരുത്. ഇന്ന് അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നേടിയെടുത്തോണം. ഒരു നല്ല പ്രാർത്ഥനയാണെങ്കിൽ അത്, നല്ലൊരു ഇൻസ്പിറേഷൻ ആണെങ്കിൽ അത്, നല്ലൊരു പ്രോഫറ്റിക്കൽ മെസ്സേജ് ആണെങ്കിൽ അത്, നല്ലൊരു ഡെലിവറൻസ് ആണെങ്കിൽ അത്, നിന്റെ കെട്ട് പൊട്ടിക്കണം. എന്നിട്ട് സട കുടഞ്ഞെഴുന്നേക്കണം. ലൈഫ് തിരികെ പിടിക്കണം. ദൈവം നിന്നെ സഹായിക്കാൻ പോവുക. മരത്തെ വെട്ടിക്കളഞ്ഞാലും വളർച്ച നിൽക്കത്തില്ല, അത് പൊട്ടിക്കിളുക്കും. പഴയതിനേക്കാൾ പ്രതാപത്തോടെ കയറി വരും. ചിലരൊക്കെ തുടങ്ങി വെച്ചതൊക്കെ പൊളിഞ്ഞു പോയതിൻ്റെ പേരിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നിർത്തിയരാ കരച്ചിൽ. ഇതൊരു ഗുണവും ചെയ്യുന്നതല്ല. ദൈവം നിന്നെ പുതുതാക്കാൻ പോവുക. പുത്തൻ ശാഖകൾ തരുമെന്നേ. നിങ്ങൾ ഇന്ന് വരെ കാണാത്തൊരു ഭയങ്കര പ്രതിഭാസമായി വെളിയിൽ വരുമെന്നുള്ളതായ ദൂത് ഞാൻ നിങ്ങളെ നോക്കി വിളിച്ചു പറയുന്നു. ഇതിൻ്റെ ഹൃദയത്തിലോട്ട് എറിഞ്ഞു തറപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇത് സംഭവിക്കാൻ പോകുകയാണ്. ആമേൻ. രണ്ടാമത്തെ കാര്യം, ദൈവം ഒരു മനുഷ്യനെ വളർത്താൻ തീരുമാനിക്കുമ്പോൾ, നിങ്ങളെ തമ്പുരാൻ വളർത്തുമ്പോൾ അതിന് അനുകൂലമായൊരു കാലാവസ്ഥ ദൈവം സൃഷ്ടിക്കും. അതാണ് അതിൻ്റെ കാര്യം. ഞാൻ ആകാശത്തുനിന്ന് മഴയും മഞ്ഞും തരും. അതാ എൻ്റെ കാര്യം. ദൈവം പറഞ്ഞ ഞാൻ നിനക്ക് മഴയും മഞ്ഞുമായിരിക്കും. വേനൽക്കാലത്തും സസ്യങ്ങൾ നിലനിൽക്കുന്നത് മഞ്ഞിനാലാണ്. അപ്പോൾ മഞ്ഞും മഴയും തരുമെന്ന് പറഞ്ഞാൽ കാലാവസ്ഥ നിനക്ക് അനുകൂലമാക്കി ദൈവം തീർക്കും എന്നുള്ളതാണ്. മീതെ ഒരു സൂര്യനുണ്ട്, മീതെ ഒരു കാലാവസ്ഥയുണ്ട്, അതിൻ്റെ കീഴിൽ താങ്ങി നിർത്തുന്ന വേരും മണ്ണുമുണ്ട്. ഇതാണ് ഒരു മരത്തിൻ്റെ ജീവിതത്തെ തീരുമാനിക്കുന്നത്. നീതിമാൻ പന പോലെ തഴയ്ക്കുമെന്ന് പറഞ്ഞാൽ നിന്റെ തലയ്ക്ക് മീതെ സൂര്യനുണ്ട്, അത് നീതിസൂര്യനായ നിന്റെ കർത്താവാ. നിന്റെ തലയ്ക്ക് മീതെ വെളിപ്പെടുന്ന കാലാവസ്ഥയുണ്ട്. ആ കാലാവസ്ഥ ദൈവത്തിൻ്റെ കൃപയാ. ദൈവത്തിൻ്റെ കൃപയ്ക്കകത്ത് തമ്പുരാൻ്റെ സ്നേഹത്തിൻ്റെ ചൂടേറ്റ് വളരാൻ അങ്ങോട്ട് തുടങ്ങിയാൽ ഈ താഴെ നിന്നെ താങ്ങി നിർത്താൻ ദൈവം വളക്കൂറുള്ള മണ്ണ് തരും. ഇത് രണ്ടും ഒരുപോലെ സമന്വയിച്ചാലേ വളർച്ച നേരെയാവുള്ളൂ. കാലാവസ്ഥ നല്ലതും നിൽക്കുന്ന മണ്ണ് കൊള്ളുമല്ലാത്തതുമാണെങ്കിൽ മുരടിച്ചു പോകും. എന്നാൽ നിൽക്കുന്ന മണ്ണും കൊള്ളാം കാലാവസ്ഥയും കൊള്ളാമെങ്കിൽ ആർത്തു കയറി വരും. ഇത്തരത്തിലൊരു ദൈവപ്രവൃത്തി ചില കുടുംബങ്ങളുടെ മേൽ ഇത് നടക്കാൻ പോവാ. എന്നാ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നറിയാവോ? നീ ശ്രദ്ധിച്ചൊന്ന് കേട്ടോണം ദൈവ പൈതലേ. നിങ്ങളുടെ മീതെ തമ്പുരാൻ്റെ കൈ ഉണ്ടായിരിക്കണം. ദൈവത്തിൻ്റെ കൈ നമ്മുടെ തലയ്ക്ക് മീതെ ഉണ്ടാകണം. എന്തിനാ ദൈവത്തിൻ്റെ കൈ? ഈ തലയ്ക്ക് മീതെ നിൽക്കുന്ന കൈക്ക് മാത്രമേ തഴുകാൻ പറ്റത്തുള്ളൂ. തഴുകാൻ, തലോടാൻ, മനസ്സിലായോ? എന്നാൽ താഴെയുള്ള മണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആ മണ്ണുണ്ടെങ്കിലേ താങ്ങി നിർത്താൻ പറ്റത്തുള്ളൂ. നല്ല മനുഷ്യരുടെ ഗ്രൗണ്ട് സപ്പോർട്ട് നിനക്ക് വേണം. നല്ല ദൈവം നിന്നെ വളർത്താൻ തുടങ്ങുമ്പോൾ ദൈവം നിനക്ക് നല്ലൊരു ഗ്രൂപ്പുമായിട്ടൊരു കണക്ഷൻ തരും. നല്ലൊരു സ്ഥാപനത്തെ ദൈവം തരും. നല്ലൊരു കമ്പനിയെ ദൈവം തരും. നല്ലൊരു ചർച്ച് ദൈവം തരും. നല്ല ഒരു കുറച്ച് ബന്ധങ്ങൾ ദൈവം തരും. നല്ലൊരു ഫിനാൻഷ്യൽ സെറ്റപ്പ് ദൈവം തരും. ഒരു നല്ല ആശയം തരും. ഒരു നല്ല അഭിഷേകം തരും. ഒരു നല്ല കൃപാവരം തരും. നല്ല പഠിച്ചൊരു രാജ്യത്തേക്കുള്ള ഒരു വാതിൽ തുറന്നു തരും. ഇതൊക്കെ നിനക്ക് ദൈവം തുറന്നു തരുന്ന നല്ല മണ്ണ.
അവിടെ നിന്ന് അങ്ങോട്ട് കിളുക്കണം. അന്നേരം നാണം കുണുങ്ങി നഖവും കടിച്ച് മാറിയിരിക്കരുത്. അവിടെ അങ്ങോട്ട് നിൽക്കണം. കിട്ടിയ അവസരം അങ്ങോട്ട് പ്രയോജനപ്പെടുത്തണം. ചിലരുണ്ട് എന്നാ കിട്ടിയാലും ഗുണം പിടിക്കുകയില്ല. അതിൻ്റെ കാര്യം തങ്ങൾക്ക് തന്നെ തങ്ങളിലൊരു വിശ്വാസമില്ല എന്നുള്ളതാണ്. അതൊക്കെ അങ്ങോട്ട് എടുത്ത് കളഞ്ഞിട്ട് ഇതെൻ്റെ സീസണാണ്, ഇതെൻ്റെ സമയമാണ്, എനിക്കിതെൻ്റെ കർത്താവ് തന്നതാണ്, ഞാനിവിടെ വളരും, ഞാനിവിടെ അനുഗ്രഹിക്കപ്പെടും, എൻ്റെ വീട് ഞാൻ പണിയും, എൻ്റെ തലമുറകളെ ഞാൻ നല്ല നിലയിലാക്കും. ഇന്ന് ഈ ഈ ഈ ദിവസങ്ങളിൽ ഞാൻ എൻ്റെ കയ്യിൽ ചിലത് പിടിക്കും. ആ വാഗ്ദത്തം ഞാൻ കേട്ടതാണെങ്കിൽ ഞാനത് പ്രാപിക്കും, ഞാനത് സ്കിപ്പ് ചെയ്യത്തില്ല, നാളത്തേക്ക് ഞാനത് പോട്ടെന്ന് വെച്ച് പോസ്റ്റ്പോണ്ട് ചെയ്യത്തില്ല, ഞാനതിനോട് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, വിടത്തില്ല. അനുഗ്രഹം എന്ന് പറയുന്നത് കിട്ടാതെ ഞാൻ പോകത്തില്ല. ഇങ്ങനെയുള്ള ഒരു ഉശിരൻ മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ നിങ്ങളെ എവിടെ വലിച്ചെറിഞ്ഞാലും നാല് കാലയിലെ പൂച്ചയെന്ന് വീഴത്തുള്ളെന്ന് പറഞ്ഞ പോലെ നല്ല ഉശിരോടൊന്ന് നിൽക്കാമെങ്കിൽ ലെവല് മാറാൻ പോവുക, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പോവുക. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഇതിന് നടക്കണമെന്നുണ്ടെങ്കിൽ 40 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന വേണമെന്ന്? അങ്ങനത്തെ അബദ്ധ ചിന്തകളൊന്നും വെച്ച് പുലർത്തരുതേ ദയവായിട്ട്. ദൈവവുമായുള്ള ബന്ധം നിനക്ക് പുതുക്കണമെങ്കിൽ നീ അത് ചെയ്തു, അത് ഇച്ചിരിയുടെ ആത്മശക്തിയിൽ നിനക്ക് ജ്വലിക്കണമെങ്കിൽ ചെയ്തു. പക്ഷെ നിന്റെ ജീവിതം ഇപ്പോൾ നീ എടുക്കുന്ന ഈ തീരുമാനത്തിൻ്റെ പേരിൽ മാറുകയാണ്. നിന്നെ താങ്ങാനും നിന്നെ തഴുകാനും രണ്ട് കരങ്ങൾ. ഒന്നൂടെ, താങ്ങാനും തഴുകാനും, മീതെ തഴുകാനും താഴെ താങ്ങി നിർത്താനും, താങ്ങി നിർത്താൻ തക്ക ശേഷിയുള്ള വേരോട്ടത്തിന് അനുകൂലമായ വളക്കൂറും ജലാംശവുമുള്ള ഒരു നല്ല മണ്ണിൻ്റെ ഇടം ദൈവം നിനക്കൊരുക്കുക. ഇത് ദൈവം നിന്നെ ഉറപ്പിക്കുന്നതിൻ്റെ ഭാഗമാണ്. രണ്ട്, ഓരോ നാവ് കിളുക്കുമ്പോഴും തമ്പുരാൻ കൈതൊട്ട് അനുഗ്രഹിക്കും. ഒരു ജില്ലയെ നീ വളർന്നിട്ടുള്ളൂ എന്നും പറഞ്ഞ് വളർച്ച തീർന്നു, ഞാൻ എന്തോ ആയെന്നും പറഞ്ഞ് കിടന്ന് ഞെളിയരുത്. ഞെളിയാതെ ഭയപ്പെടാനാണ് ദൈവവചനം പറഞ്ഞത്. താണു കൊടുക്കുക, തമ്പുരാൻ തഴുകും, അല്പം കൂടെ ഉയർത്തും. അന്നേരവും താഴ്മയോടെ നിൽക്കുക, അല്പം കൂടെ ഉയർത്തും. നല്ല ഫലകാലം വരും. ഫലങ്ങളേറുമ്പോഴും താഴ്മ വിട്ടുകളയാതെ നിൽക്കുക, ദൈവം നിന്നെ മാനിക്കും. നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബാനോനിലെ ദേവദാരു പോലെ വളരും. ദൈവം വളർത്തുന്നവനൊരു തലയെടുപ്പുണ്ട്. ദൈവം അനുഗ്രഹിക്കുന്ന കുടുംബങ്ങൾക്കൊരു പ്രത്യേക ഐശ്വര്യമുണ്ട്. ദൈവം വളർത്തുന്ന ശുശ്രൂഷകനൊരു പ്രത്യേക ഭാവിയുണ്ട്. ദൈവം മാനിക്കുന്നവൻ്റെ ജീവിതത്തിനൊരു പ്രത്യേക അന്തസ്സ് തന്നെയുണ്ട്. നീ അത് പ്രാപിക്കും. ദൈവം കാവൽക്കാരനായിരിക്കുന്നവൻ്റെ ബിസിനസ്സിനൊരു പ്രത്യേക ശക്തി തന്നെയുണ്ട്. ഇത് നിന്റെ ലൈഫിൽ വരാൻ പോകുകയാണെന്ന് യേശു പറയുന്നു. ഞാനത് ചെയ്യാൻ പോകുകയാണെന്ന്. ആമേൻ. മൂന്നാമത്, ദൈവം നമ്മളെ വളർത്താൻ തുടങ്ങുമ്പോൾ കർത്താവ് ചെയ്യുന്നൊരു കാര്യം, ദൈവം നമുക്കൊരു ഡയറക്ഷൻ തരും, ഒരു എയിം കാണിക്കും. ഇങ്ങോട്ടേക്ക് വളരെ, ഇങ്ങോട്ടേക്ക് വളരെ.
അവരങ്ങോട്ട് വളരുന്നു, ഇവരിങ്ങോട്ട് വളരുന്നു, അവരാ ശുശ്രൂഷ ചെയ്യുന്നു, എനിക്ക് അന്നേരം അതിനെ കോപ്പി അടിക്കണം, ഇവരിത് ചെയ്ത് എനിക്ക് അന്നേരം അങ്ങോട്ടേക്ക് പോകണം. ഈ വക മണ്ടത്തരങ്ങളൊക്കെ വിട്. നിന്നെ വിളിച്ചത് എന്താ, നീ അത് ചെയ്യ്. മണ്ണെണ്ണ വിൽക്കുന്നവൻ മണ്ണെണ്ണ വിൽക്കട്ടാവേ, പച്ചക്കറി വിൽക്കുന്നവൻ പച്ചക്കറി വിൽക്കട്ടെ. നിന്നെ സ്വർണ്ണ കച്ചവടത്തിനല്ലേ വിളിച്ചത്, നീ അത് വിൽക്ക്. നീ വാഹനമാണ് വിൽക്കുന്നതെങ്കിൽ നീ അത് വിൽക്ക്. അതിനിടയ്ക്ക് നീ മീൻ കച്ചവടത്തിന് പോകാതെ, അവർക്കതിലൂടെ നേട്ടമുണ്ടെന്ന് കരുതി അതാണ് ഇപ്പോഴത്തെ മാർക്കറ്റെന്ന് ചിന്തിക്കാതെ, നീ മണ്ടനാ അങ്ങനെ ചിന്തിച്ചാൽ. ദൈവം നിനക്ക് തന്നിട്ടുള്ളതിനെ നീ വളർത്തിക്കുക കുഞ്ഞെ. ദൈവം നിന്നെ ഏൽപ്പിച്ചത് നീ വിശ്വസ്തതയുടെ വ്യാപാരം ചെയ്ത് നീ അതിൽ സമ്പന്നനാകും, നീ അതിൽ ധനാഢ്യനാകും, നീ നാളെ പ്രഭുവാകും. നീ ചായ അടിക്കുന്നവനാണോ? നിന്റെ ചായക്ക് ആൾക്കാർ സെലിബ്രിറ്റികൾ വന്ന് കുടിക്കുന്ന നിലയിലേക്ക് അതിനെ ഒന്ന് ടേസ്റ്റ് ഒന്ന് മാറ്റി എടുത്തേ. ജനം ഇടിച്ചു നിൽക്കട്ടെന്നേ. അവസ്ഥകളെ മാറ്റുന്ന ദൈവത്തിന്റെ കൈ കൂടെയുണ്ട്. അന്നേരം പറയുക, ചായ അടിക്കാൻ കഴിവുള്ളവൻ പറയുക ജ്യൂസ് കച്ചവടമാണ് നല്ലത്, അതിലേക്ക് പോകരുത്, നീ ചെയ്യുന്നത് തന്നെ ചെയ്യണം. അതിൻ്റെ അർത്ഥം നിനക്കുള്ള ഫ്യൂച്ചർ ദൈവം സെറ്റ് ചെയ്തൊരു ലക്ഷ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വളരണം. അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി ഉള്ള നേരം നീ കളയരുത്. ജീസസ് ഈ ശുശ്രൂഷകളിലേക്കൊക്കെ കടന്നു വരുന്ന ചെറുപ്പക്കാരോട് ഞാൻ പറയും, ദൈവം നിങ്ങളൊരു മിനിസ്ട്രിയിലാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കണം. അവിടെ നിന്ന് അടുത്തതിലോട്ട് ചാടി ആ പാസ്റ്ററിൽ നിന്ന് ഇപ്പുറത്തെ വേറൊരു പാസ്റ്റർ കൂടെ പോയി ചെയ്യുമ്പോൾ എന്നാ സംഭവിക്കുന്നേ? മറ്റൊരിടത്ത് ചെല്ലുമ്പോൾ പിന്നെ ഒന്നേന്ന് നീ നിന്റെ പ്രാഗൽഭ്യം തെളിയിക്കാൻ വേണ്ടി 2 3 4 വർഷം പിന്നെയും അവിടെ കൊടുക്കണം. തൊട്ടപ്പുറത്ത് നീ വിശ്വസ്തതയോടെ നിന്നിരുന്നെങ്കിൽ ആ 4 വർഷം കൊണ്ട് നിനക്കൊരു നല്ല നിലയിലെത്താമായിരുന്നു. ഇതിനെക്കുറിച്ചുള്ള അവബോധമില്ലാതെ ലക്ഷ്യബോധമില്ലാതെ ചുമ്മാ അങ്ങ് ഏതാണ്ടൊക്കെ കാട്ടിക്കൂട്ടിയാൽ അത് വളർച്ചയാകില്ല. സിസ്റ്റമാറ്റിക്കായിട്ട് വളരണം. ദൈവം വേണ്ടാത്തതിനെ വെട്ടിക്കളയും, നമ്മളിൽ നിന്നും വേണ്ടാത്തതിനെ അറക്കും. എന്നിട്ട് നല്ല ഷേപ്പിലാണ് ദൈവം വളർത്തുന്നത്. തമ്പുരാൻ വളർത്തുന്നവനെ കണ്ടാൽ തന്നെ ഒരു അന്തസ്സുണ്ട്. ദൈവം വളർത്തുന്നവനെ കണ്ടാൽ തന്നെ ഒരു മാന്യതയുണ്ട്. എന്താ കാര്യം എന്നറിയാവോ? ദൈവത്തിൻ്റെ കൈ അതിനെ നിത്യം പരിപാലിക്കുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കും. നമുക്ക് മനസ്സിലാകും. കാണുമ്പോൾ തന്നെ ദൈവം തൊട്ടിരിക്കുന്നവനെ കണ്ടാൽ അറിയാം. ഉള്ള കാര്യം തീർത്ത് പറയാലോ. ദൈവം നിങ്ങളെ വളർത്തുമ്പോൾ കൃത്യമായൊരു എയിം ദൈവം നിങ്ങൾക്ക് തരും. ആമേൻ. വെറുതെ ചീർക്കാനല്ല, തല ഉയർത്താനാ തമ്പുരാൻ വിളിച്ചേക്കുന്നേ. ലെബാനോനിലെ ദേവദാരു പോലെ വളരണം, പന പോലെ തഴയ്ക്കണം, പന പോലെ തഴയ്ക്കണം, ലെബാനോനിലെ ദേവദാരു പോലെ വളരണം. അങ്ങനെ തന്നെ വേണം. അതിൽ നിന്നും ഒരു കാരണവശാലും താഴാൻ പോകരുത്. താഴെ ഏതോ തൊടി നിൽക്കുന്ന അടയ്ക്കാമരത്തിന്റെ നിലയല്ല നിനക്ക് വെച്ചേക്കുന്നേ. നിന്നെ പനയായിട്ടാണ് കണ്ടേക്കുന്നെങ്കിൽ അങ്ങനെ തന്നെ, ദേവദാരുവായിട്ടാണ് കണ്ടേക്കുന്നെങ്കിൽ അങ്ങനെ തന്നെ. അതിനിടയ്ക്ക് നീ വട്ടമരം പോലെ വളരാൻ പോകരുത്.
ജീസസ്, ദൈവം ഡിസൈൻ ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ ഫ്യൂച്ചർ. അത് തമ്പുരാൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ പല വഴികളിലൂടെ. എന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കാത്ത അതിലേക്ക് ഫോക്കസ് ചെയ്ത് കയറ്. ഫിനാൻസിനെ വളർത്തണം, അറിവിനെ വളർത്തണം, സ്കില്ലുകളെ വളർത്തണം, പ്രയർ ലൈഫിനെ വളർത്തണം, ദൈവവുമായുള്ള ഇൻറ്റിമസിയെ വളർത്തണം, കുടുംബത്തോടുള്ള സ്നേഹം വളർത്തണം, അവനവന് തന്നെ ഗുണം വരുന്ന കാര്യങ്ങളിൽ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണം. അങ്ങനെ സ്വന്തം വളർച്ചയുടെ ശാഖകളെ വലുതാക്കി. ഒരു ശാഖ ആത്മീയതയുടെയാണ്, ഓ നോക്കിക്കേ അതിങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നു. മറ്റേ ശാഖ നോക്കിക്കേ, അത് സമ്പന്നതയുടെയാണ്, അതും ഓക്കെയാണ്. മറ്റേത് നോക്കി അത് ഫാമിലി റിലേഷൻഷിപ്പിൻ്റെയാണ്, ഓഹോ അത് തന്നെ ബ്യൂട്ടിഫുള്ളാണ്. മറ്റേത് നോക്കി അത് ആ സൊസൈറ്റിയിലുള്ള മനുഷ്യൻ്റെ ആ ഒരു നിലയാണ്, അതും വളരെ മനോഹരമായിരിക്കുന്നു. മറ്റേ നോക്കി പുള്ളിക്ക് കുറേ തന്മയത്വം നിറഞ്ഞ കഴിവുകളുണ്ട്, കലകളുണ്ട്, ആ നോക്കി അതും ഓക്കെയാണ്. ഒരു മരത്തിന് പല ശാഖകളുള്ളതുപോലെ ആര് നോക്കിയാലും ശ്രേഷ്ഠതയോടുകൂടെ തളിർത്തു നിൽക്കുന്ന പല ശാഖകളുള്ള ഒരു നാടിൻ്റെ മേനിക്ക് മീതെ തല ഉയർത്തി നിൽക്കുന്ന ഒരു വൻ വൃക്ഷമായി നീ മാറാൻ ദൈവം നിനക്കൊരു അവസരം തരിക എന്ന് കർത്താവ് അത് ആഗ്രഹിക്കുന്നു. പന പോലെ തഴയ്ക്കണം, ദേവദാരു പോലെ വളരണം. അപ്പോൾ എനിക്ക് കൃത്യമായിട്ടറിയാം, ഇന്നത്തെ ദൂത് കൊള്ളേണ്ടവർക്കെല്ലാം ശരിക്കും ഉള്ളിൽ തറച്ചിട്ടുണ്ട്. ഇത് കുറെ മിടുക്കന്മാരെ സൃഷ്ടിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഫെയ്ത്ത് ഫാക്ടറി എപ്പിസോഡ് തന്നെയാണ്. കാരണം ഇത് കേൾക്കുന്നവൻ അനുഗ്രഹിക്കപ്പെടും. നമ്മൾ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ പോവാ. നിങ്ങൾ റെഡിയാണോ? ആണെന്നുണ്ടെങ്കിൽ ഈ ചെറിയ പ്രാർത്ഥന നിങ്ങളുടെ ലൈഫിനെ മാറ്റും. യേശു നിങ്ങളെ അനുഗ്രഹിക്കും, ദൈവം നിങ്ങളെ രക്ഷിക്കും, ദൈവം നിങ്ങളുടെ അവസ്ഥ മാറ്റും, നിങ്ങളുടെ ശാപങ്ങളെ യേശു അനുഗ്രഹമാക്കും, നിങ്ങളുടെ രോഗങ്ങളെ അവൻ സുഖമാക്കും, നീ കൈതൊട്ടതിലെ നാശനഷ്ടങ്ങളെ അവൻ പരിഹരിക്കും, നിന്റെ തലമുറയുടെ തലയെ അവൻ തൊടും, അതിൻ്റെ സ്വഭാവ ദൂഷ്യങ്ങളിൽ നിന്നത് പിന്തിരിഞ്ഞു വരും. ദൈവം നിങ്ങളെ ആദരിക്കും. ദേശത്ത് നിങ്ങൾ ഉയരും. കർത്താവ് നിങ്ങളെ അന്തസ്സുള്ളവരാക്കി മാറ്റും. കൂടുതൽ മാന്യത നിങ്ങളുടെ മേൽ വെളിപ്പെടും. യേശു ക്രിസ്തുവിൻ്റെ അധികാരവും ശക്തിയുമുള്ള വലിയ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് എൻ്റെ വാക്കുകൾ കേട്ട ഓരോ മക്കളുടെ മേലും ഈ കൃപയുടെ വ്യാപാര ശക്തിയെ ഞാൻ അയക്കുന്നു. ഇവരുടെ വളർച്ചയ്ക്ക് വിഘാതമായി നിൽക്കുന്ന പുഴുക്കളും ഇവരുടെ തളിരല തിന്നുകളയുന്ന എല്ലാ ദേശത്തിൻ്റെ ദോഷങ്ങളും ഇവരെ വിട്ടു പോകട്ടെ. എല്ലാ പുഴുകീട ശല്യങ്ങളും നീങ്ങട്ടെ. ഇന്ന് നല്ല തോട്ടക്കാരനായ എൻ്റെ കർത്താവ് വളർച്ച ഉറപ്പിച്ച് നട്ടിരിക്കുന്ന ചില വൃക്ഷങ്ങൾ, ചില തൈകൾ പലയിടങ്ങളിൽ അത് വേരറ്റു പോകണമെന്നുള്ള ശാപത്തോടുകൂടെ ദുഷ്ടൻ അതിന് നേരെ പോരാട്ടങ്ങൾ അഴിച്ചുവിടുമ്പോൾ നടക്കത്തില്ല, ഇത് വളർന്നിരിക്കുമെന്നുള്ള ഉത്തമമായ ബോധ്യത്തിൽ ആ അനുഗ്രഹം നിങ്ങളുടെ മേൽ ഉറപ്പിച്ച് ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
തൊടുന്നതെല്ലാം പൊന്നാകട്ടെ. സകല ഐശ്വര്യങ്ങളും നിറയട്ടെ. ദേശത്തെ നിങ്ങളുടെ കുടുംബം സമ്പന്ന വീടായി തീരട്ടെ. ഐശ്വര്യമുള്ളൊരു നിലയമായി മാറട്ടെ. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ജീവിതങ്ങൾ മാറട്ടെ. കർത്താവ് അത്ഭുതം ചെയ്തതിനായിട്ട് സ്തോത്രം. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച്, അതാണ് നമ്മുടെ സഭയുടെ പേര്. ജീവിതം മാറ്റുന്ന പ്രവാചക സഭ. ആരുടെ ജീവിതമാണ് മാറുന്നേ? ആ സഭയിൽ വരുന്നവരുടെ ജീവിതം. ആരാ മാറ്റുന്നേ? ജീവിതങ്ങളെ മാറ്റുന്ന കർത്താവായ യേശു ക്രിസ്തു. അതിൽ ഞാൻ കർത്താവിൻ്റെ ആയുധമായി ദൈവകരങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടാൻ നിൽക്കുന്നു. എല്ലാ ഞായറാഴ്ചയും എല്ലാ വെള്ളിയാഴ്ചയും കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ വിശുദ്ധ ശുശ്രൂഷ നടക്കുന്നത്. നിങ്ങൾ വന്നേ പറ്റൂ. കുടുംബമായിട്ട് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഈ മാസം 17-ാം തീയതി, ഡിസംബർ 17-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 9:30 മുതൽ എറണാകുളത്ത് വരുന്നുണ്ട്. എറണാകുളം ചിറ്റൂർ റോഡിലുള്ള YMCA ഹാളിലാണ്. അപ്പം എറണാകുളത്തുള്ള എല്ലാവരും ഈ കൂട്ടായ്മയ്ക്ക് വരിക. നമ്മുടെ ഏരിയ മീറ്റിങ്ങുകൾ നടക്കുന്നുണ്ട് എല്ലാ വ്യാഴാഴ്ചകളിലും കൂത്താട്ടുകുളത്തും മല്ലപ്പള്ളിയിലുമായിട്ട്. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ അതിലേക്ക് വരാനും സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപയാൽ അടുത്ത ബുധനാഴ്ച മുതൽ നമ്മളുടെ കോഴഞ്ചേരി YMCA ഹാളിൽ വെച്ച് നമ്മുടെ കോഴഞ്ചേരി പ്രദേശത്തുള്ള പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഏരിയ മീറ്റിംഗ് ആരംഭിക്കുകയാണ്. അപ്പോൾ കോഴഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ പാർക്കുന്നവർ നെക്സ്റ്റ് വെനസ്ഡേ മുതൽ, അടുത്ത ബുധനാഴ്ച മുതൽ കോഴഞ്ചേരി YMCA ഹാളിൽ വരണം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, നിങ്ങളെ ശുശ്രൂഷിക്കാൻ ഞങ്ങൾ എത്തുന്നു. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ഈ ദൂത് എല്ലാവർക്കും ഷെയർ ചെയ്യണം കേട്ടോ. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ആമേൻ.